ഞങ്ങൾ പ്രതീക്ഷയോടുകൂടെ ഇന്ത്യ മുന്നണിയെ നോക്കുക. ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഏറ്റവും അഭിമാനമുള്ളത്, ഐക്യജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് നൽകുന്ന വോട്ടെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്കുള്ള വോട്ടാണ്. നമ്മുടെ ഇന്ത്യയിലൊരു ഭരണമാറ്റത്തിനുള്ള വോട്ടാണ്. പക്ഷേ നമുക്കിന്ന് ഏറ്റവും ഒരു ദൗർഭാഗ്യകരമായ സംഭവം കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ. എനിക്ക് വന്ന് നരേന്ദ്രമോദിയെ പോലും കവച്ചു വയ്ക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഇന്ന് പിണറായി വിജയൻ മുന്നോട്ട് വരിക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നരേന്ദ്രമോദിയുമായി ഏറ്റുമുട്ടിയതിന്റെ പേരിൽ ഒരു ഘട്ടത്തിൽ എംപി സ്ഥാനം നഷ്ടപ്പെട്ട ആളാണ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെ ഡിസ്ക്വാളിഫൈ ചെയ്ത ദിവസം രാത്രി അദ്ദേഹം താമസിക്കുന്ന എംപി ക്വാർട്ടേഴ്സിൽ നിന്നും അദ്ദേഹത്തിനെ ഇറക്കി വിട്ടു. പക്ഷെ അദ്ദേഹം കുലുങ്ങിയില്ല, ഫൈറ്റ് ചെയ്തു. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിയുടെ നിഴല് കണ്ടാൽ പേടിച്ച് വിറയ്ക്കുന്ന പിണറായിക്ക് എന്താണ് വിമർശിക്കാനുള്ള യോഗ്യത? മാത്രമല്ല, ഒരു പ്രധാന, അതും ഒരു ആർഎസ്എസ്കാരനായ നരേന്ദ്രമോദി പറയുന്ന വാചകങ്ങൾ ഏറ്റുപറയലാണോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ചുമതല? പിണറായി വിജയനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ അതോ നിങ്ങളൊരു സംഘി മുഖ്യമന്ത്രി? നിങ്ങൾ സംഘി മുഖ്യമന്ത്രിയായി നിങ്ങൾ തരം താണിരിക്കുക. ഇപ്പൊ ഒരു സിപിഎമ്മിന്റെ ഒരു എംഎൽഎയുടെ പ്രസ്താവനയാണ്, എന്തുമാത്രം കമ്മ്യൂണിസ്റ്റ് സംസ്കാരം ഇവിടെ നശിപ്പിക്കപ്പെട്ടു. ഇവിടെ മന്ത്രി രാജൻ, അദ്ദേഹം തൃശ്ശൂർ പൂരം മുടക്കിയ അദ്ദേഹം ഇന്നലെ പറയാണ്, രാഹുൽ ഗാന്ധി വരാത്തത് മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ഒരു വയർ ഫുഡ് പോയ്സൺ അടിച്ച് വീട്ടിൽ വളരെ അവശത അനുഭവിച്ച് കിടക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി വരാതിരിക്കുക. അസുഖം തന്നെയല്ലേ അദ്ദേഹം? ഞങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത് ഈ അസുഖത്തിൽ അദ്ദേഹം വരണ്ടെന്ന്. അദ്ദേഹം കാരണം ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല, ഇലക്ഷൻ ഏതാണ്ട്.